പ്രിയമുള്ളവരെ, രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് ഏകദേശം ഒരു മാസത്തിലധികമായി കേരളത്തിൽ നമ്മളെല്ലാവരും ജൂൺ നാലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു കാലത്തുമില്ലാത്ത തെരഞ്ഞെടുപ്പ് കള്ളപ്രചരണങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഉയർത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതാവ് ആ ഇന്ത്യ മുന്നണിക്കെതിരെ കേരളത്തിൽ വന്ന് മത്സരിക്കുന്ന ചിത്രം പോലും നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇവരെല്ലാവരും ഒരുമിച്ചിട്ടും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കാൻ അവർ നടത്തിയ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ കേരള ജനതയാണ് കേരളത്തിലുള്ളത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളാണ്. ആ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇരുപത് സീറ്റും ഞങ്ങൾ ജയിക്കും എന്ന വാദഗതിയുമായി യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ അവരുടെ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ആ രീതിയിൽ തന്നെ നിലനിർത്താൻ കഴിയുമെന്ന ധാരണയിലാണ് അവർ നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വിവാദമായ മണ്ഡലം വടകരയാണ്. വടകരയിൽ പ്രിയപ്പെട്ട ടീച്ചറെ പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും, ഏറ്റവും വലിയ വർഗീയ പ്രചരണം നടത്തി ആളുകളുടെ ഇടയിൽ വർഗീയത കുത്തിച്ചെലുത്തി ടീച്ചറെ പരാജയപ്പെടുത്താൻ കഴിയുമോ എന്ന് ഷാഫി അടക്കമുള്ള കോൺഗ്രസിൻ്റെയും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെയും നേതാക്കളും പ്രവർത്തകരും നടത്തിയ പ്രവർത്തനമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായി നാല് മണ്ഡലങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വടകര മണ്ഡലത്തെ സംബന്ധിച്ച് ഒരു സംശയവും നമ്മളെ സംബന്ധിച്ചില്ല. ഇരുപത്തി അയ്യായിരം തൊട്ട് അമ്പതിനായിരത്തോളം വോട്ടിന് പ്രിയപ്പെട്ട ടീച്ചർ അവിടെ വിജയിച്ച് കയറും എന്ന തർക്ക കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു വാശിയേറിയ ത്രികോണ മത്സരം നടന്നത് തൃശ്ശൂരാണ്. അവിടെ സഖാവ് സുനിൽകുമാർ മോശമല്ലാത്ത ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറുമെന്ന കാര്യത്തിലും തർക്കമില്ല. മറ്റൊന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി നടത്തിയ വലിയ പരിശ്രമം ബി ജെ പിക്ക് ഒരു സീറ്റ് താമര വിരിയിക്കാൻ കഴിയും എന്ന രീതിയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ താമര വിരിയിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ബി ജെ പിയെ തിരുവനന്തപുരത്ത് സഹായിച്ചു എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ ആ കോൺഗ്രസിൻ്റെ സഹായം ബി ജെ പിക്ക് ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടുകൾ യു ഡി എഫിൻ്റെ വോട്ടുകളിൽ വരുന്ന കുറവ് കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ പന്ന്യൻ തിരുവനന്തപുരത്ത് ജയിച്ചു കയറാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇങ്ങനെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. എനിക്ക് കേരളത്തിലെ പൊതുവായിട്ടുള്ളൊരു വികാരം, കേരളത്തിലെ രാഷ്ട്രീയം കൃത്യമായി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് എന്നത് വസ്തുതയാണ്.
ഇവിടെ പത്രമാധ്യമങ്ങളും പ്രതിപക്ഷവും അല്ലെങ്കിൽ യു ഡി എഫും ഉയർത്തിയത് ഭരണവിരുദ്ധ വികാരമാണ്. ആ ഭരണവിരുദ്ധ വികാരത്തിന് അനുകൂലമായി അവർക്ക് വോട്ട് ലഭിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക്, തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായി ഉണ്ടായ വ്യക്തി എന്ന നിലക്ക്, പ്രത്യക്ഷമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഒരു സ്ഥലത്ത് പോലും ഞങ്ങളൊന്നും നേരിട്ടും അനുഭവിച്ചിട്ടില്ല. പറഞ്ഞുണ്ടാക്കിയ ഒരു ഭരണവിരുദ്ധ വികാരത്തിനപ്പുറം ഒരു വികാരം ഈ ഗവൺമെൻറ്റിനെതിരെ ഉള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ മലബാറിലെ മുഴുവൻ സീറ്റും, വയനാട് ഒഴികെ ഇപ്പോൾ പറയുന്ന കാസർഗോഡ്, അതുപോലെ തന്നെ കണ്ണൂർ, വടകര, കോഴിക്കോട് പൂർണ്ണമായും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വിജയിച്ച് കയറാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വയനാട് നമുക്കറിയാം, രാഹുൽ ഗാന്ധി നാല് ലക്ഷത്തി അറുപത്തി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ഡി എൻ എയെ കുറിച്ച് ഞാൻ നടത്തിയ ഒരു പ്രസ്താവന വലിയ വിവാദമായതാണ്. പക്ഷെ ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു, വയനാടിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയുടെ പൊളിറ്റിക്കൽ ഡി എൻ എ പരിശോധിക്കപ്പെടുക തന്നെ ചെയ്യും. അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ വളരെ മോശപ്പെട്ട പ്രസ്താവന അദ്ദേഹത്തിന് വയനാട്ടിൽ തിരിച്ചടിയാകും. നാല് ലക്ഷത്തി അറുപത്തി മൂവായിരം വോട്ടിൽ നിന്ന് അദ്ദേഹം രണ്ട് ലക്ഷത്തിൻ്റെ താഴേക്ക് അദ്ദേഹം പോകും എന്ന ചിത്രം വളരെ വ്യക്തമായും തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലുള്ള മൊത്തം സീറ്റുകൾ പരിശോധിക്കുമ്പോൾ പിന്നെ ഏറ്റവും വലിയ ഫൈറ്റ് നടന്ന രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു മണ്ഡലം ആലപ്പുഴയായിരുന്നു. ആലപ്പുഴയിൽ ഇന്ന് നിലവിലുള്ള രാജ്യസഭാ മെമ്പറായ ശ്രീ കെ സി വേണുഗോപാൽ ഇനിയും രണ്ട് വർഷക്കാലം ബാക്കിയുള്ള രാജ്യസഭാ സ്ഥാനത്തിന് ഇനിയും രണ്ട് വർഷം ബാക്കി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ രാജ്യസഭാ മെമ്പറായി നിലനിൽക്കുന്ന അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് ശ്രീ ആരിഫിനെതിരെ മത്സരിക്കുകയാണ്. അത് കേരളം ചർച്ച ചെയ്ത ഒരു രാഷ്ട്രീയമാണ്. സ്വാഭാവികമായും കെ സി വേണുഗോപാലിൻ്റെ ഈ രാഷ്ട്രീയ നിലപാടിനെതിരെയുള്ള ഒരു തിരിച്ചടി മൊത്തത്തിൽ ആലപ്പുഴയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ മറ്റുള്ള സീറ്റുകൾ പരിശോധിക്കുകയാണ്. യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ അപ്പർ ഹാൻഡ് ഉണ്ട് എന്ന് ഞാൻ കരുതുന്നത് ഒന്ന് വയനാടും ഒന്ന് എറണാകുളവുമാണ്. അത് കഴിഞ്ഞാൽ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന മലപ്പുറം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങൾ പൊന്നാനിയും മലപ്പുറവുമാണ്. ഈ പൊന്നാനിയിലെ ചിത്രം ഇപ്പോഴും ഞങ്ങളെ സംബന്ധിച്ച് വ്യക്തമല്ല. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില ലീഗ് വോട്ടുകളുണ്ട്. ആ ലീഗ് വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടിയ കണക്കനുസരിച്ച്, ലീഗിൽ നിന്ന് ഞങ്ങളെ സഹായിച്ച വ്യക്തികൾ നൽകിയ കണക്കനുസരിച്ച് ആ വോട്ടുകൾ പൂർണ്ണമായും പൊന്നാനിയിൽ കെ എസ് ഹംസക്ക് അനുകൂലമായി ഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പൊന്നാനിയിൽ ലീഗിൻ്റെ പരാജയമാണ്. പൊന്നാനിയിൽ ലീഗ് പരാജയപ്പെട്ടാൽ മലപ്പുറത്ത് വസീഫിൻ്റെ സാധ്യത വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, ഒരുപക്ഷെ വസീഫിന് ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ള വോട്ടിൻ്റെ ചോർച്ച യു ഡി എഫ് ലീഗ് സ്ഥാനാർത്ഥിക്കുണ്ടാകും. വസീഫിൻ്റെ തോൽവി ഒരുപക്ഷെ അമ്പതിനായിരം വോട്ടിൻ്റെ താഴെയായി ഒരു ഇരുപത്തയ്യായിരത്തോളം വോട്ടിന് മാത്രമായിരിക്കും ഒരു പക്ഷേ ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ സാധിക്കുക. അതല്ല മറിച്ച് ഞങ്ങൾക്ക് കിട്ടിയ കണക്കനുസരിച്ച്, ഞങ്ങൾക്ക് ലീഗ് വിഭാഗത്തിൽ നിന്ന് ലഭ്യമായ കണക്കനുസരിച്ച് ആ വോട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ പൊന്നാനിയുടെ അതേ അവസ്ഥ മലപ്പുറത്തും പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, കേരളത്തിൻ്റെ പൊതുവായ വികസനം ചർച്ച ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം, ദേശീയ രാഷ്ട്രീയത്തിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ അതിശക്തമായ നിലപാടെടുത്ത ഇടതുപക്ഷ മുന്നണിയും സി പി എമ്മും അതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ പ്രവർത്തികൾക്കുമുള്ള അംഗീകാരം ജനങ്ങൾ ആത്മാർത്ഥമായി ഈ വിഷയങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിമൂന്ന് സീറ്റ് തൊട്ട് പതിനാറ് സീറ്റ് വരെ കേരളത്തിൽ വിജയിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് വളരെ പ്രതീക്ഷാനിർഭരമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ച് കേരളത്തിൽ. ആ റിസൾട്ടിന് വേണ്ടി കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളോടൊപ്പം ഞാനും കാതോർക്കുകയാണ്. നമ്മൾ കണക്കുകൂട്ടുന്ന അനുകൂലമായ ഒരു ജനവിധി ജൂൺ നാലാം തീയതി കേരളത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.